Muvattupuzha Kadalikkad സ്വദേശിയായ അഭിഷേക് വീഡിയോഗ്രാഫറാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ തൊടുപുഴ കോലാനിയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. അവിടുത്തെ ജീവനക്കാരുടെ ക്യാമറയും ഐഫോണും മോഷ്ടിച്ചെന്നാരോപിച്ചാണ് തൊടുപുഴ പോലീസ് അഭിഷേകിനെ കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച് തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് അഭിഷേകിന്റെ പരാതി. മാസങ്ങൾക്ക് മുന്നേ കോലാനിയിലെ സ്ഥാപനം വിട്ട താൻ സംഭവ സമയത്ത് തൊടുപുഴയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെ കേൾക്കാതെ എസ് ഐ ഉൾപ്പെടെയുള്ള ആളുകൾ മർദ്ദിച്ചുവെന്നും അഭിഷേക് വ്യക്തമാക്കി.
എന്റെ മോന്തയ്ക്കിട്ടാ ഫസ്റ്റ് അടിച്ച്. ആളുടെ പേര് കറക്റ്റ് എനിക്ക് ഓർക്കുന്നില്ല, എസ് ഐ ആന്ന് തോന്നുന്നു. ഇവിടെ അടിച്ചു. പിന്നെ ഒച്ച വെച്ചപ്പോൾ അവർ ബാക്കിലേക്ക് എന്നെ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് അവിടെ കൊണ്ട് ചവിട്ടി കൂട്ടിയിട്ട് ഇടിച്ച് പുറം ഒരു പോലീസ് കൂട്ടം കൂടി നിൽക്കുമായിരുന്നു. ഒരു പോലീസുകാരൻ എന്നെ ഇടിച്ച്. എന്നിട്ട് കണ്ണിൽ പെപ്പർ സ്പ്രേ അടിക്കുമെന്നൊക്കെ പറഞ്ഞ്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ അഭിഷേകിനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചുവെന്നുമാണ് തൊടുപുഴ പോലീസിന്റെ വാദം. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിലെ മനോവിഷമമാകാം മർദ്ദന പരാതി ഉന്നയിക്കുന്നതെന്നും തൊടുപുഴ പോലീസ് പറയുന്നു. എന്നാൽ മുഖത്തും ശരീരത്തും മർദ്ദനമേറ്റതിനെ തുടർന്ന് അഭിഷേക് ചികിത്സ തേടിയതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് ഡിവൈഎസ്പിയെ ബന്ധുക്കൾ സമീപിച്ചിരിക്കുന്നത്. Mathrubhumi News, Kochi.